നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും എൻ ഡി എ അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏറെയും സൂചിപ്പിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നണി മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും ദേശീയ തലത്തിൽ വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകൾ അവകാശപ്പെടുന്നു. ആറാഴ്ച നീണ്ടുനിന്ന ഏഴ് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം അവസാനിക്കുന്ന വേളയിലാണ് എക്സിറ്റ് പോൾ പ്രവചനം പുറത്തു വന്നത്. kerala ത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും പ്രവചനങ്ങളിൽ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് യു ഡി എഫിന് തന്നെയാകും കൂടുതൽ സീറ്റ് നേടാനാവുക. വോട്ട് വിഹിതത്തിൽ എൽ ഡി എഫിന് വലിയ ഇടിവ് വരുമെന്നും തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് മുന്നേറ്റമുണ്ടാകാൻ കഴിയുമെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. അതേസമയം എക്സിറ്റ് പോൾ സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി M V GOVINDHAN പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്ന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎം വിലയിരുത്തൽ അനുസരിച്ച് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്നാണ് നിഗമനം. അത് തന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആ വിലയിരുത്തലിൽ മാറ്റമില്ല. ബി ജെ പി kerala ത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നും M V GOVINDHAN പറയുന്നു. തിരുവനന്തപുരത്തും തൃശൂരും ബി ജെ പി ജയിക്കില്ല. എക്സിറ്റ് പോളിൽ ഒന്നും വലിയ കാര്യമില്ല. നാലാം തീയതി കാണാമെന്നാണ് M V GOVINDHAN പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. kerala ത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് എ ബി സി ന്യൂസിന്റെ സർവേ ഫലം വ്യക്തമാക്കുന്നത്. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊമ്പത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ നേടുമെന്ന് എ ബി സി News പ്രവചിക്കുന്നു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ടൈംസ് നൗവിന്റെ എക്സിറ്റ് പോൾ ഫലമനുസരിച്ച് എൽ ഡി എഫ് kerala ത്തിൽ നാല് സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കുന്നത്. യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് വരെയും എൻ ഡി എ ഒന്ന് നേടുമെന്നാണ് ടൈംസ് നൗവിന്റെ പ്രവചനം. എൻ ഡി എ തൃശൂരിൽ ജയിക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ ടുഡേ ആക്സിന്റെ my ഇന്ത്യയുടെ സർവേ ഫലം അനുസരിച്ച് kerala ത്തിൽ എൻ ഡി എ ഒരു സീറ്റ് നേടും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ പ്രവചനം. യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെയും എൽ ഡി എഫ് ഒരു സീറ്റ് വരെയും നേടുമെന്ന് പ്രവചനമുണ്ട്. ഇന്ത്യ ടി വി സി എൻ എക്സിന്റെ സർവേ ഫലവും യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച്, എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. kerala ത്തിൽ യു ഡി എഫിന് മുൻതൂക്കമെന്നാണ് ജൻ കി ബാത്തിന്റെ പ്രവചനം. പതിനാല് മുതൽ പതിനേഴ് സീറ്റുകൾ വരെ യു ഡി എഫ് നേടുമെന്നും എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നുമാണ് പ്രവചനം. ബി ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റിന് വരെയുള്ള സാധ്യതയാണ് പറയുന്നത്. Web desk Tatwamayi News.